ക്രിസ്തു യേശുവിൻ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും പെന്തെക്കോസ്തുകാരുടെ ഇടയിൽ വളരെയധികം ഡിബേറ്റ് ചെയ്യപ്പെടുന്ന രണ്ട് വിഷയങ്ങളാണ് Yehova എന്ന ദൈവിക നാമവും ത്രിത്വവും. ഈ രണ്ട് വിഷയത്തിലും ബൈബിൾ എന്തു പറയുന്നു എന്ന് പരിശോധിക്കാം. തുടർച്ചയായ ഏതാനും എപ്പിസോഡുകൾ കൊണ്ട് ഇതിലെ നെല്ലും പതിരും വേർതിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പുറപ്പാട് പുസ്തകം മൂന്നിന്റെ പതിനാലിൽ ദൈവം മോശയ്ക്ക് Yehova എന്ന നാമം വെളിപ്പെടുത്തുന്നതായി ബൈബിൾ വ്യക്തമാക്കുന്നു. അതിനു മുകളിലത്തെ വാക്യം ആറിൽ ദൈവം മോശയോട് പറയുന്നത്, അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമായിരുന്നവൻ ഞാൻ തന്നെ, അതായത് നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരുടെ ദൈവമായിരുന്നവൻ തന്നെയാണ് ഇപ്പോൾ മോശെ നിന്നോട് സംസാരിക്കുന്നത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ആ സമയം മോശ ദൈവത്തോട് ചോദിക്കുന്നു, ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുക്കൽ ചെല്ലുമ്പോൾ അവരോട് പറയേണ്ട അങ്ങയുടെ നാമം എന്താണെന്ന്. അതാണ് ഹീബ്രുവിൽ പറയുന്ന യഹിയെ അല്ലെങ്കിൽ Yehova എന്ന് ബൈബിൾ വെളിപ്പെടുത്തുന്ന ദൈവിക നാമത്തിന്റെ വചന കോണ്ടെക്സ്റ്റ്. ഇവിടെ വാക്യം പതിനാലിൽ ദൈവം മോശയോട് പറയുന്നത് ഞാൻ ആകുന്നവൻ ഞാൻ ആകുന്നു എന്നാണ്. അതായത് എന്നും എപ്പോഴും എന്തിനും ഏതിനും കഴിവുള്ള ദൈവത്തിന്റെ പരമോന്നത ശക്തിയെയും അവിടുത്തെ അധികാരത്തെയും ആണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. എല്ലാറ്റിനും മേലുള്ള ആത്യന്തിക ഭരണാധികാരി ഞാൻ മാത്രം ആണെന്നർത്ഥം. സർവശക്തിയുള്ളവനായി ഇരിക്കുന്നവൻ ആരാണോ ആ പരിശുദ്ധൻ മോശയോട് സംസാരിച്ചു എന്ന് ഇസ്രായേൽ മക്കളുടെ അടുക്കൽ ചെന്ന് പറയാൻ ദൈവം മോശയോട് കൽപ്പിക്കുന്നു. ഹീബ്രുവിൽ ഷേം, ഗ്രീക്കിൽ ഒണോമ എന്ന ഹീബ്രു പദത്തിന്റെ പ്രാഥമിക അർത്ഥം പേര് എന്ന് തന്നെയാണ്. എന്നാലിത് ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റി, അതോറിറ്റി, റെപ്യൂട്ടേഷൻ എന്നിവയെ സൂചിപ്പിക്കാനും ഉപയോഗിക്കുന്നു. അതായത് ഒരു വ്യക്തിക്ക് പേഴ്സണൽ നെയിം ഉണ്ട്, അതുപോലെ തന്നെ ജനറൽ നെയിംസ് ആയി കളക്റ്റീവ് നെയിംസ് ആയും നാമം ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഉദാഹരണത്തിന് പഴയ നിയമത്തിൽ ഒരു വ്യക്തിയുടെ പേഴ്സണൽ നെയിം ശൗൽ എന്ന് കാണുന്നു. എന്നാൽ ഇതേ വ്യക്തിയെ ഇസ്രായേലിന്റെ ആദ്യത്തെ രാജാവിന്റെ നാമത്തിന്റെ സ്ഥാനത്തും കാണാൻ കഴിയുന്നു. ശൗൽ എന്ന് പേഴ്സണൽ നെയിം ഹോൾഡ് ചെയ്യുന്ന ഇതേ വ്യക്തിയെ ഒരേ സമയം കീശിന്റെ മകന്റെ സ്ഥാനത്തും ഇസ്രായേലിന്റെ ആദ്യത്തെ രാജാവിന്റെ സ്ഥാനത്തും നമുക്ക് കാണാം. ആദ്യത്തെ രാജാവ് എന്നത് ഒരു സ്ഥാനപ്പേരാണ്, ഒരു നാമമാണ്. ബൈബിൾ സന്ദർഭത്തിൽ ഒരു നാമത്തിന് പലപ്പോഴും വിവിധങ്ങളായ അർത്ഥമുണ്ട്. ഒന്നാമതായി ആ നാമം പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു അസ്തിത്വത്തിന്റെയോ സ്വഭാവത്തെ, പ്രകൃതത്തെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. കൂടാതെ ബൈബിൾ സന്ദർഭത്തിൽ ഷേമ അഥവാ ഒണോമ എന്നത് ഒരു വ്യക്തിയുടെ പേരുമായി ബന്ധപ്പെട്ട അധികാരത്തെയോ ശക്തിയെയോ സൂചിപ്പിക്കാനും ഉപയോഗിക്കുന്നു.
പുരാതന എബ്രായ സംസ്കാരത്തിൽ പേരുകൾ വെറും ഒരു ലേബലുകളേക്കാൾ മുകളിലായിരുന്നു. അവ ഒരു സൂചിതാർത്ഥം തരുന്ന അല്ലെങ്കിൽ സാർത്ഥകമായ ഒരു അടയാളം തരുന്ന ഒന്നായിരുന്നു. ഒരു പേര് അഥവാ നാമം എന്നത് വ്യക്തിപരമായ സ്വഭാവ സവിശേഷതകൾ, ദൈവിക ഉദ്ദേശ്യങ്ങൾ അല്ലെങ്കിൽ പ്രവചനപരമായ ഉൾക്കാഴ്ചകൾ എന്നിവയെയും പ്രതിഫലിപ്പിക്കുന്നു. ഉദാഹരണത്തിന് ഉൽപ്പത്തി പതിനെട്ട് വാക്യം പന്ത്രണ്ടിൽ ഇസ്ഹാക്ക് എന്ന പേരിന്റെ അർത്ഥം അവൻ ചിരിക്കുന്നു എന്നാണ്. ഇസ്ഹാക്കിന്റെ ജന്മവാഗ്ദത്തം കേട്ടപ്പോൾ സാറ ചിരിച്ചതിനെയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. അതുപോലെ ഉൽപ്പത്തി ഇരുപത്തിയെട്ട് വാക്യം പത്തൊമ്പതിൽ ദൈവത്തിന്റെ ആലയം എന്നർത്ഥം വരുന്ന ബെഥേൽ പോലുള്ള സ്ഥലങ്ങൾക്ക് ബൈബിളിലെ സുപ്രധാന സംഭവങ്ങളുടെ ഓർമ്മയ്ക്കായി പേരിടുന്ന രീതിയിലും പേരുകളുടെ പ്രാധാന്യം പ്രകടമാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, എബ്രായ ഭാഷയിൽ ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമത്തിനായി ഉപയോഗിക്കുന്ന Tetragrammaton വാക്കായ യോധ് ഹേ വാവ് ഹേയ്ക്ക് പകരമായി ഹാഷ്യം എന്ന വാക്കാണ് യഹൂദന്മാർ ഉപയോഗിക്കുന്നത്. ഇതിന്റെ അർത്ഥം ഇംഗ്ലീഷിൽ the name എന്നാണ്. ദൈവത്തിന്റെ പരിശുദ്ധ നാമം മഹാപുരോഹിതൻ ആണ്ടിലൊരിക്കൽ അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ചു പ്രാർത്ഥിക്കുമ്പോൾ മാത്രമാണ് നാവ് കൊണ്ട് ഉച്ചരിച്ചു പ്രാർത്ഥിക്കുന്നത്. സാരാംശത്തിൽ യഹൂദ പാരമ്പര്യത്തിൽ വളരെ പവിത്രമായി കണക്കാക്കപ്പെടുന്ന ദൈവീക നാമം നേരിട്ട് ഉച്ചരിക്കാതെ അതിനു പകരമായി ഹാഷെം എന്ന ഹീബ്രു പദമാണ് ഉപയോഗിക്കുന്നത്. പുറപ്പാട് പുസ്തകം മൂന്നിന്റെ വാക്യം പതിനാലിൽ ദൈവം മോശയ്ക്ക് വെളിപ്പെടുത്തുന്ന എഹിയെ എന്ന നാമം, അതായത് ഞാൻ ആകുന്നവൻ, ഞാൻ ആകുന്നു എന്ന നാമം ദൈവത്തിന്റെ അസ്തിത്വ സ്വഭാവ സവിശേഷതകളെ വിളിച്ചു പറയുന്ന ഒന്നാണ്. ദൈവത്തിന്റെ ഐഡന്റിറ്റി, അതോറിറ്റി, റെപ്യൂട്ടേഷൻ എന്നിവയെ സൂചിപ്പിക്കാൻ എഹിയെ എന്ന പദം ഹീബ്രുവിൽ ഉപയോഗിച്ചിരിക്കുന്നു. ഇവിടെ നാം ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു സത്യം, തലമുറ തലമുറയായി എന്നേക്കും ഇരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധ നാമം എന്താണെന്നുള്ളത് വാക്യം പതിനഞ്ചിൽ വെളിപ്പെടുത്തുന്നതാണ്. അതായത് ഇപ്പോൾ യഹിയെ ആയ ഞാൻ മുമ്പേ അബ്രാഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമായി നിങ്ങളുടെ പിതാക്കന്മാരുടെ കൂടെയിരുന്നവനായ ഹായാഹ് തന്നെ ആകുന്നു, അതായത് Yehova ആകുന്നു എന്നാണ് ദൈവം മോശയ്ക്ക് വെളിപ്പെടുത്തിയത്. പാസ്റ്റ് ഇറ്റർനിറ്റി മുതൽ ദൈവം ആകുന്നവൻ എന്നാണ് Yehova എന്ന നാമത്തിന്റെ ശരിയായ അർത്ഥം. ഇവിടെ ന്യായമായ ഒരു ചോദ്യം മനസ്സിൽ വരാം. വാക്യം പതിനാലിൽ എഹിയെ എന്നു പറഞ്ഞിട്ട് തൊട്ടു താഴെ പതിനഞ്ചാം വാക്യത്തിൽ Yehova എന്ന നാമം എങ്ങനെ വന്നു എന്ന്. ഇതിനെക്കുറിച്ച് അടുത്ത വീഡിയോ സെക്കൻഡ് പാർട്ടിൽ വ്യക്തമാക്കുന്നതാണ്.